നമസ്കാരം പ്രിയപ്പെട്ടവരെ. സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി, വയനാട്ടിലുള്ള വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയുടെ മരണം, മരണമല്ല കൊലപാതകം എന്ന് തന്നെ പറയണം, അങ്ങനെ പറയാൻ പാടുള്ളൂ. നാല് ദിവസങ്ങളോളം അതിക്രൂരമായി മർദ്ദിച്ച് നഗ്നനാക്കി, അവശനാക്കി, അപമാനിച്ച് ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരത ചെയ്ത് കൊന്നുകളഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത് ഈ നാട്ടിലെ യുവജനങ്ങളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ വിപ്ലവ ചിന്തകളെ ഊട്ടിയുറയ്ക്കുന്ന, ചെറുപ്പത്തിൽ ഒരുപാട് തവണ പലരും പിടിച്ച കൊടിയുടെ നിറമുള്ള സംഘടനയാണ് S F I. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പതാകയിൽ എഴുതി വെക്കാതെ നിങ്ങൾ ആർക്കാണ്, എന്നാണ്, ഏത് കാലഘട്ടത്തിലാണ് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുത്ത ഒരാളുടെ പേര് നിങ്ങൾക്ക് ഉറക്കെ പറയാൻ സാധിക്കുമോ? നിങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ മറ്റൊരു സംഘടനയെ പ്രവർത്തിക്കാൻ അനുവദിക്കുമോ? ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വന്നാലും, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥി, ചെറുപ്പക്കാരനായ വിദ്യാർത്ഥി, അവരൊരു രാഷ്ട്രീയത്തിലും ആഭിമുഖ്യമില്ലാതെ ഒരു മികച്ച ഫോട്ടോഗ്രാഫറായി, മികച്ച സ്റ്റുഡൻ്റായി, ഒരു പാർട്ടിയുടെയും പിൻബലമില്ലാതെ ക്ലാസ്സിലെ ലീഡറായി തെരഞ്ഞെടുക്കപ്പെടുന്നു. അത് നിങ്ങളെ ചൊടിപ്പിച്ചിരിക്കാം. കാരണം നിങ്ങളുള്ളപ്പോൾ നിങ്ങളല്ലാതെ മറ്റാര് എന്ന ചിന്തയല്ലേ സഖാക്കളെ നിങ്ങളുടെ സിരകളിൽ ഓടുന്നേ. ഹിറ്റ്ലറിനെയും മുസോളിനെയും എന്തിന് നരേന്ദ്രമോദിയെ പോലും നിങ്ങൾ എതിർക്കുമ്പോൾ നിങ്ങളുള്ളിലെ ഫാസിസത്തെ നിങ്ങൾ പലപ്പോഴും മറന്നു പോകുന്നു. അങ്ങനെ മറന്നു പോയില്ലായിരുന്നെങ്കിൽ നാല് ദിവസം ഭക്ഷണം പോലും കൊടുക്കാതെ ആ ചെറുപ്പക്കാരന്റെ, ആ വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ നിങ്ങൾക്ക് മുറിവുകൾ ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നില്ല. സംഭവ ദിവസം, സംഭവത്തിന് മുമ്പ് ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേക്ക് തൻ്റെ സഹപാഠിയോട് തൻ്റെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറഞ്ഞത് ഒരു കാരണമായി എടുത്ത് തങ്ങൾക്ക് ഇഷ്ടമല്ലാതെ വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനെ, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂട്ടാത്ത ഒരു ചെറുപ്പക്കാരനെ തെരഞ്ഞു പിടിച്ച് അവനെ ചോദ്യം ചെയ്യുവാണ് അരുണും ആസിഫും ഒക്കെ അടങ്ങുന്ന എസ് എഫ് ഐയുടെ തെമ്മാടിക്കൂട്ടം. അവനെ ചോദ്യം ചെയ്യുന്നു, അവനെ ഉപദ്രവിക്കുന്നു. അന്നവൻ അവൻ്റെ അമ്മയെ വിളിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് വരികയാണെന്ന് പറയുന്നു. ബസ് വയനാട് ചുരത്തിലെ തിരക്ക് കാരണം ബസ്സിൽ വരാൻ സാധിക്കുന്നില്ല, ട്രെയിനിൽ പോകുന്നു. ട്രെയിനിൽ എറണാകുളത്ത് എത്തിയിട്ട് എറണാകുളത്ത് എത്തിയ ശേഷം വിളിച്ചു പറയുന്നു ഞാൻ കോളേജിൽ പോകേണ്ട അത്യാവശ്യമായിട്ട് തിരിച്ചു പോവുകയാണെന്ന്. നിങ്ങൾ അവനെ ഭീഷണിപ്പെടുത്തി തിരിച്ചു വിളിച്ചതായിരിക്കൂടെ? അങ്ങനെ എത്രയോ വിദ്യാർത്ഥികളെ പലപ്പോഴും മാനസികമായി വേദനിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്ത് നിങ്ങൾ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. പല ക്യാമ്പസിലും ഇത് നടക്കുന്നില്ലേ? അങ്ങനെ അവനെ തിരിച്ചു വിളിച്ച് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് നഗ്നനായി ബെൽറ്റ് മുറിയുന്നവരെ നിങ്ങൾ അവനെ വേദനിപ്പിച്ചു, ശേഷം കൊന്നു കളഞ്ഞിരിക്കുന്നു. ആത്മഹത്യ ചെയ്തതാണ് പോലീസ് ഭാഷ്യം പറയുമ്പോൾ അവിടുത്തെ വാർഡന് വളരെ കൃത്യമായി കാരണങ്ങൾ അറിയാം. പാർട്ടിയുടെ പേടിയിൽ അദ്ദേഹം മിണ്ടുന്നില്ല. ഈ കൊലപാതകം ഒതുക്കാൻ പാർട്ടിയുടെ ലോക്കൽ നേതൃത്വം നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവും, തീർച്ചയല്ലേ അത്. ഇപ്പോൾ പോലും ഇന്നലെ ആറ് പേരെ എന്തോ അറസ്റ്റ് ചെയ്തു. ആറ് പേരെ സസ്പെൻഡ് ചെയ്തവരെ അല്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് പേരെ എന്തോ കോളേജിന് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യാത്ത കൂട്ടത്തിലുള്ള അഞ്ചോ ആറോ പേരെ അറസ്റ്റ് ചെയ്തു. ഇന്നലെ രണ്ട് പ്രതികൾ കീഴടങ്ങി. ഇത് അവിടെ തീരുമോ? പിന്നെ നിങ്ങൾ ആരെയൊക്കെയോ സംരക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് പാർട്ടി കോട്ടകളിൽ തന്നെ കാണും. പാലക്കാടോ വയനാട്ടിലോ കണ്ണൂരോ വടകരയിലോ അവർ ഒളിച്ചിരിപ്പുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആരോടാണ് എന്നാണ് ഈ ദയ ഉണ്ടായിട്ടുള്ളത്? ആ ചെറുപ്പക്കാരന്റെ അവന് ഒരു മാതാവുണ്ട്. അഭിമന്യു മരിച്ചപ്പോ നൻപറ്റ മകനെ എന്ന് വിളിച്ചു പറഞ്ഞു. സിദ്ധാർത്ഥിനുമുണ്ടൊരമ്മ, സിദ്ധാർത്ഥിനുമുണ്ട് അച്ഛൻ. സിദ്ധാർത്ഥിന്റെ അമ്മ അവനെ വേദനിച്ച് പ്രസവിച്ച് പെറ്റ വയറാണ്. അവനെ പോറ്റി വളർത്തി ചോര നീരാക്കിയ ഒരു അച്ഛനുണ്ട്. അവരെയൊക്കെ നിങ്ങൾ മറക്കുന്നു. നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ ഏകാധിപത്യത്തിന് വേണ്ടി നിങ്ങൾ മറക്കുകയാണ് സഖാക്കളെ. നിങ്ങൾക്ക് കാലം മാപ്പ് തരുമെന്ന് നിങ്ങൾ വിചാരിക്കേ വേണ്ട. നിയമത്തിന്റെ ഏതറ്റം വരെയും ഈ കേസുമായിട്ട് അതിന്റെ മാതാപിതാക്കൾ പോകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളെയൊക്കെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊരു ആത്മഹത്യയാക്കി ഒതുക്കാൻ പലരും ശ്രമിച്ചു, കോളേജ് ശ്രമിച്ചു, ഹോസ്റ്റൽ ശ്രമിച്ചു. എന്നാൽ അതിലെ ദുരൂഹത ആരോപിച്ച് സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും രംഗത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇത് കേരളം അറിയുമായിരുന്നു. എത്രത്തോളം മാരകമായ മുറിവുകളാണ് ശരീരത്ത്. ഇടിച്ചും ചവിട്ടിയും തൊഴിച്ചും ബെൽറ്റ് മുറിയുന്നവരെ അടിച്ചും. ഏതേലും മാതാപിതാക്കൾ സ്വന്തം മക്കളെ ഇനി ഏതെങ്കിലും ഹോസ്റ്റലിൽ വിട്ട് പഠിപ്പിക്കാൻ തയ്യാറാവുമോ? കോളേജിൽ വിടാൻ പേടിയാകില്ലേ? സ്വന്തം മകനെ എന്തെല്ലാം പ്രതീക്ഷകളോടുകൂടി ചോര നീരാക്കിയായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക. അവനെ ഇങ്ങനെ കാലത്തിന് വിട്ടുകൊടുക്കാൻ, കാബാലികൾക്ക് വിട്ടുകൊടുക്കാൻ ആരെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും തയ്യാറാവുമോ സഖാക്കളെ? നിങ്ങൾക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു. S F I നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നെങ്കിലും അതിൽ നിന്ന് S F ഐക്ക് ഒളിച്ചോടാൻ സാധിക്കുകയില്ല. ആർഷോ പറഞ്ഞു ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെന്ന്. നിങ്ങൾ വളർത്തിയ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ നിങ്ങളെ കൊടിപിടിച്ച നിങ്ങളുടെ കോളേജ് നേതൃത്വങ്ങളാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. കോളേജിലെ ആന്റി റാഗിങ് സ്കീ സ്ക്വാഡിന്റെ ലീഡർ റാഗ് ചെയ്തൊരു വിദ്യാർത്ഥിയെ കൊന്നിരിക്കുന്നു. എന്തോ വിരോധാഭാസമാണ്. S F ഐയുടെ കോളേജ് യൂണിയൻ ചെയർമാൻ ഈ കൊലപാതകത്തിന്റെ ഒന്നാം പ്രതി. എന്തോ വിരോധാഭാസമാണ്. നിങ്ങൾ S F I കൊടുക്കുന്ന വിദ്യാഭ്യാസം ഇതല്ലേ? നമുക്ക് പറ്റാത്തവരെ കൊന്നുകളയാനും നമുക്ക് പറ്റാത്തവരെ ഒതുക്കാനും ഒക്കെ അല്ലേ നിങ്ങളുടെ തീരുമാനം? അതിന്റെ അവസാനത്തെ ഉദാഹരണമല്ലേ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥി?
അവൻ അവിടെ S F ഐയിലൂടെ അല്ലാതെ വളർന്നു വരുന്നതും S F ഐയിലൂടെ അല്ലാതെ പേരെടുക്കുന്നതും S F ഐയിലൂടെ അല്ലാതെ മിടുക്കനാവുന്നതും നിങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളിടം നിങ്ങളായി നശിപ്പിക്കുകയാണ്. ആ വിദ്യാർത്ഥിക്കൊപ്പമാണ്, സിദ്ധാർത്ഥിനൊപ്പമാണ്, അവനാണ് എല്ലാ പിന്തുണയും. ഫാസിസമാണ് കോളേജിലെ പല ക്യാമ്പസുകളിലും നടക്കുന്നത്. S F I ഒരു ഫാസിസ്റ്റ് സംഘടനയായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാലവും ജനങ്ങളും മാപ്പ് തരില്ല. നീതിയുടെ അവസാന അറ്റം വരെ പോയിട്ടാണെങ്കിലും നിങ്ങൾക്കെതിരെ നീതിപീഠം കനത്ത ശിക്ഷ തരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അതിനി എന്തൊക്കെ സംഭവിച്ചാലും ഭരണകൂടം അട്ടിമറിയും ഈ കേസിൽ പ്രതീക്ഷിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും ഏതറ്റം വരെയും പോയി നിങ്ങൾക്ക് വേണ്ട നിയമസഹായങ്ങൾ തരാൻ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതറ്റം വരെയും പോയി നിങ്ങളുടെ മകന് നീതി മേടിച്ചു കൊടുക്കുക തന്നെ വേണം. S F I എന്ന കാവാലി കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് ഇനി വരും തലമുറയെങ്കിലും രക്ഷിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വേദനയുണ്ട്, വളരെയധികം വേദനയുണ്ട്. പ്രതീക്ഷകളോടെയാണ് മക്കളെ വളർത്തുന്നത്. ആ മക്കളെ കാവാലികൾക്ക് ഇട്ടുകൊടുക്കാനല്ല, എതിരെ ശബ്ദം ഉയർത്തുക തന്നെ വേണം. എസ് എഫ് ഐക്ക് ഒരുപാട് രക്തസാക്ഷികളുണ്ട്. അവരിടയ്ക്കിടയ്ക്ക് അവരുടെ അച്ഛനെയും അമ്മയും പോവും, ഇടയ്ക്കിടയ്ക്ക് പുഷ്പൻ്റെ അടുത്ത് പോയി പാട്ട് പാടും. ഈ ചെറുപ്പക്കാരിൽ നിങ്ങൾ പുഷ്പനെയോ നിങ്ങൾക്ക് മറ്റ് രക്തസാക്ഷികളെ കാണാൻ കഴിയാത്തത് നിങ്ങളുടെ പരാജയമാണ് സഖാക്കളെ, നിങ്ങളുടെ പരാജയം.